Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരുടെ കൂട്ടസ്ഥലം മാറ്റത്തിൽ പ്രതിഷേധം. പഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്നാരോപിച്ച് യു ഡി എഫ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി.
അനാസ്ഥ അവസാനിപ്പിക്കുക. പഞ്ചായത്തിൻ ഭരണത്തിൽ പഞ്ചായത്തിൻ ഭരണത്തിൽ പാവങ്ങളുടെ അവകാശങ്ങൾ പാവങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സ്റ്റാഫില്ല, നേടിയെടുക്കാൻ സ്റ്റാഫില്ല. ഇതെന്ത് ഭരണം പ്രസിഡന്റ്? ഇതെന്ത് ഭരണം പ്രസിഡന്റ്? മറുപടി പറയൂ പ്രസിഡന്റ്. സ്റ്റാഫുകളെ ഉടൻ നിയമിക്കുക, സ്റ്റാഫുകളെ ഉടൻ നിയമിക്കുക. പഞ്ചായത്തിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക. പഞ്ചായത്തിൻ ഭരണത്തിൽ പാവങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ആളില്ല, നേടിയെടുക്കാൻ സ്റ്റാഫില്ല. സ്റ്റാഫുകളെ ഉടൻ നിയമിക്കുക. പഞ്ചായത്തിൽ സ്റ്റാഫിനെ ഉടൻ നിയമിക്കുക.
ദിവസങ്ങളായി എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ പ്രധാന പോസ്റ്റിലിരിക്കുന്ന panchayat secretary, assistant secretary, junior superintendent, U D clerk, L D clerk വരെയുള്ള തസ്തികയിലുള്ള ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയതിലാണ് യു ഡി എഫ് പ്രതിഷേധം. ഉദ്യോഗസ്ഥർ ഇല്ലാത്തത് ജനങ്ങളെ വലിയ രീതിയിലാണ് ബുദ്ധിമുട്ടിലാക്കുന്നത്. അലംഭാവം അവസാനിപ്പിച്ച് എത്രയും വേഗത്തിൽ ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് യു ഡി എഫ് പഞ്ചായത്ത് ജനപ്രതിനിധികൾ പറഞ്ഞു.
അടക്കമുള്ള സെക്രട്ടറിയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറിയും ജൂനിയർ സൂപ്രണ്ടും അടക്കം, അതുപോലെ തന്നെ ഹെഡ്മാർ, ക്ലർക്കുമാരടക്കം, യു ഡിമാരടക്കമുള്ള ആളുകളെ സ്ഥലം മാറ്റിയിട്ട് കഴിഞ്ഞ ആറാം തീയതിയാണ് എല്ലാവരും സ്ഥലം മാറിപ്പോയത്. ഇന്ന് ഇരുപത്തിയാറാണ്. ഇരുപത് ദിവസമായി നമ്മുടെ പഞ്ചായത്ത് പ്രധാനപ്പെട്ട സീറ്റുകളിൽ കാലിയായി കിടക്കുകയാണ്.
സ്വാഭാവികമായും ഒരാഴ്ചയുമൊക്കെ അല്ലെങ്കിൽ ഒരാളെ മാറ്റുമ്പോൾ മറ്റാൾക്ക് ചാർജ് എടുക്കാനുള്ള സാവകാശം കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഏഴ് ദിവസവും പത്ത് ദിവസമൊക്കെ സ്വാഭാവികമാണ്. എന്നാൽ ഇത്ര ദിവസമായിട്ടും ഈ സീറ്റുകളൊക്കെ കാലിയായി കിടക്കുന്ന സാഹചര്യം പഞ്ചായത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ തന്നെ താറുമാറാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതുപോലെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു മെമ്മോറാണ്ടം കൊടുത്ത് ഇതുപോലെ ഞങ്ങളൊരു ധർണയിലേക്ക് നയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വ്യക്തിഗത ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കേണ്ട സമയമാണ് ഇത്. വ്യക്തിഗത ആനുകൂല്യങ്ങളുടെ അപേക്ഷ വിളിച്ച് ഗ്രാമസഭ കഴിഞ്ഞെങ്കിലും ഇത് ഷോർട്ട് ഔട്ട് ചെയ്ത് ലീസ്റ്റാക്കി അത് നിർവഹണ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്ത് പദ്ധതി നിർവഹിക്കേണ്ട സമയത്തിലേക്ക് കടക്കുകയാണ്. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം വയനാട് ഇനിയും ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് മുപ്പതാം തീയതി പ്രഖ്യാപിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ആ മുപ്പതാം തീയതിക്കകം മുപ്പതാം തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം വരുമ്പോൾ വ്യക്തിഗത ആനുകൂല്യങ്ങളെ വ്യക്തിഗത വ്യക്തിഗത ഗുണഭോക്താക്കളെ വരെ തെരഞ്ഞെടുക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് കടക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ സാഹചര്യം ഉള്ള ഈ ഒരു സാഹചര്യത്തിലാണ് നമുക്കറിയാം ഇതുപോലെ ഒരു ധർണയിലേക്ക് യു ഡി എഫ് പോയത് പോകുന്നത്. നമുക്കറിയാം, ഇത്രയും ദിവസങ്ങൾ സാധാരണ സാധാരണ സ്വാഭാവികമായും ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം സ്ഥലം മാറ്റങ്ങളും അതുപോലത്തെ മറ്റു കാര്യങ്ങളൊക്കെ ദൈനംദിന ഭരണത്തിന്റെ ഭാഗമാണ്. എന്നാൽ പഴയ കാലത്തൊക്കെ നമ്മൾ കേട്ടത് ഇവിടുന്ന് ഒരു സെക്രട്ടറി എടുക്കുമ്പോൾ ഇവിടേക്ക് ഒരു സെക്രട്ടറിയെ വെക്കും, അതുപോലെ തന്നെ ഇവിടുന്ന് ജൂനിയർ സൂപ്രണ്ട് എടുക്കുമ്പോൾ ഇവിടേക്ക് ജൂനിയർ സൂപ്രണ്ടിനെ വെക്കും, അല്ലെങ്കിൽ യു ഡി എ മാറ്റുമ്പോൾ ഇങ്ങോട്ട് യു ഡി എ വെക്കും, എൽ ഡി എ മാറ്റുമ്പോൾ ഇങ്ങോട്ട് എൽ ഡി എ വെക്കും, എഞ്ചിനീയർ മാറ്റുമ്പോൾ എഞ്ചിനീയർ വെച്ച്, അതായത് രണ്ട് ഉത്തരവാണ് ഉണ്ടാവുക. ഇവിടേക്ക് വെക്കുന്ന ആളുടെ ഉത്തരവും ഇവിടുന്ന് മാറുന്ന ആൾക്ക് വേറെ സ്ഥലത്ത് കൊടുക്കുന്ന ഉത്തരവും. എന്നാൽ ഈ ഗവൺമെന്റ്, ഈ പഞ്ചായത്ത് രീതിയിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം വളരെ മോശമായ രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇത്രയും ഒരു പഞ്ചായത്തിലെ പന്ത്രണ്ട് ആളുകളിൽ പന്ത്രണ്ട് ആളുകൾക്ക് ഇവിടുന്ന് വിടുതൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ മറിച്ച് ഒരാളെയും ഈ പഞ്ചായത്തിലേക്ക് വെക്കുന്ന ഒരു ഉത്തരവില്ലാതെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നുള്ളത് ഈ ഗവൺമെന്റ് തന്നെ സാധിക്കുകയുള്ളൂ. കാരണം ജനങ്ങളോട് ഒരു ബാധ്യതയോ ഒരു ഉത്തരവാദിത്വമില്ലാത്ത ഗവൺമെന്റിന്റെ ഒരു നടപടിയായിട്ട് ആണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, ശക്തമായ നടപടികൾ നടത്തി ശക്തമായി മന്ത്രിതലത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായി ഈ ഒഴിഞ്ഞു കിടക്കുന്ന തസ്തികകളിലേക്ക് തസ്തികകളിലേക്ക് ഇവരെ ആളുകളെ, സെക്രട്ടറി അടക്കമുള്ള ആളുകളെ വെക്കുന്നില്ല നടപടി സ്വീകരിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
വീണ്ടും വരികയും വീണ്ടും പോവുകയും ചെയ്യേണ്ട ഒരു ദുരവസ്ഥയാണ്. ഇത് നാട്ടുകാർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ഈ കാര്യങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ധർണാ സമരമുള്ളത്. ഇത് ആർക്കെങ്കിലും എതിരല്ല, ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ നമ്മൾ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കൂട്ടമായി ഒറ്റയടിക്ക് ഇത്രയധികം ആളുകൾ പോകുമ്പോൾ ഇവിടെ ഒരു കാര്യവും നടക്കാതെ പോവുകയാണ്. ഏതെങ്കിലും ഒരു കടലാസ് നീങ്ങണമെങ്കിൽ, ഒരു ഫയൽ നീങ്ങണമെങ്കിൽ, ഒരു കാര്യത്തിന്റെ കുരുക്കഴിക്കണമെങ്കിൽ ഇവിടെ വരുന്ന ഒരാൾക്ക് കിട്ടുന്ന മറുപടി തീർച്ചയായിട്ടും ഇന്ന ആ സീറ്റിൽ ആളില്ല, ആൾ വരുന്നത് വരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇനി എല്ലാവരും വന്നാൽ സെക്രട്ടറി ഇല്ല. ഈ രൂപത്തിൽ വളരെ ഈ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഒരു പക്ഷേ അടുത്ത കാലത്തൊന്നും പഞ്ചായത്തിൽ ഉണ്ടായിട്ടില്ല. അത് നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് പോലും ഈ കാര്യത്തിൽ വലിയ പ്രയാസമുണ്ട്. ജനങ്ങളുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്നവരാണ് പഞ്ചായത്ത് മെമ്പർമാർ. നമുക്കറിയാം, എന്ത് കാര്യമുണ്ടെങ്കിലും നാട്ടിൽ എന്ത് വിഷയമുണ്ടാവുകയാണെങ്കിലും ആദ്യമായി ആളുകൾ ബന്ധപ്പെടുക പഞ്ചായത്ത് മെമ്പർമാരുമായിട്ടാണ്, എല്ലാ വിഭാഗത്തിലുള്ള പഞ്ചായത്ത് മെമ്പർമാരുമായിട്ട്. അപ്പൊ അവരോട് ചോദിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടും, അല്ലെങ്കിൽ ഇതിനൊരു മറുപടി ഉണ്ടാകും, ഇതിനൊരു പരിഹാരമുണ്ടാകും എന്ന് ആളുകൾ ധരിക്കുന്നുണ്ട്. ശരിയായ ധാരണയാണോ തെറ്റായ ധാരണയാണോ എന്നറിയില്ല. ഏതായാലും അത് പൊതുവെ ആളുകൾക്ക് ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരു പട്ടി റോഡിന്റെ ചരിവിൽ വഴിയിൽ എവിടെയെങ്കിലും വക്കത്ത് ചത്ത് കിടക്കുകയാണെങ്കിൽ ആദ്യം കാണുന്ന ആള് വിളിക്കുക പഞ്ചായത്ത് മെമ്പറായിരിക്കും. മെമ്പർ എന്താ ഇവിടെ ഒരു പട്ടി കിടക്കുന്നത്, ഇവിടെ തന്നെ പന്നി ചത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞ് വിളിക്കും. എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് മെമ്പർമാർക്ക് ഓഫീസുമായി ബന്ധപ്പെടുമ്പോ ഒരിക്കലും ഇവിടുന്ന് കിട്ടുന്ന മറുപടി ശ്ലാഘനീയമല്ല എന്ന് പറഞ്ഞാൽ ഈ രൂപത്തിലുള്ള മറുപടിയാണ് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഏറ്റവും പെട്ടെന്ന് വളരെ ഉചിതമായ ഒരു തീരുമാനം എടുക്കേണ്ടത്. ഇപ്പൊ ഗവൺമെന്റും കേരളം ഭരിക്കുന്ന ഗവൺമെന്റും പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണസമിതിയുടെ പ്രധാനപ്പെട്ട ആളുകളും ഒക്കെ ഒരേ തരക്കാരാണ് എന്ന് പറഞ്ഞാൽ എല്ലാ ഇടതുപക്ഷക്കാരാണ്. അതുകൊണ്ട് ഇവിടെ ഒരാളുടെ കുറവുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് ഭരണവുമായി ബന്ധപ്പെട്ട്, ഭരണകൂടവുമായിട്ട് ബന്ധപ്പെട്ട്, കേരളം ഭരിക്കുന്നവരുമായി ബന്ധപ്പെട്ട്, പഞ്ചായത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ആ നിലക്ക് എത്രയും പെട്ടെന്ന് നമ്മളെ സെക്രട്ടറി ഇവിടെ വേണം. ഓരോ സീറ്റിലും എത്രയും അത്യാവശ്യമായ ആളുകൾ വേണ്ട സീറ്റുകളിലെ സെക്ഷൻ ക്ലർക്കുമാരെ ഉടനെ ഉടനെ ഉണ്ടാവണം. അതുണ്ടായിട്ടില്ല എങ്കിൽ ഈ സമയത്ത് ഈ ഒരു അവസ്ഥ തുടരുകയാണെങ്കിൽ അത് പൊതുജനങ്ങളെ വളരെ മോശമായി ബാധിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു പ്രമുഖ രാഷ്ട്രീയ കക്ഷികൾ എന്നുള്ള നിലക്കും അതേപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളുമായി ഇടപഴകുന്ന ആളുകൾ എന്നുള്ള നിലക്കും ഇത് ഈ ഒരു ഇതൊരു സൂചന മാത്രമായിരിക്കും. ഇതിന്റെ അപ്പുറത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ട സമര പരിപാടികളുമായി അത് രൂപം ചെയ്ത് രൂപം കൊടുത്ത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
മെമ്പർമാരായ E A Kareem, A P Jouhar Sadath, K Shihab, E Sulfikar, M Narayanan തുടങ്ങിയവർ പ്രസംഗിച്ചു. മറ്റ് യു ഡി എഫ് മെമ്പർമാരും പാർട്ടി നേതാക്കളും പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു.
എ I, V O എന്നിവർക്കൊക്കെ സ്ഥലം മാറ്റം, പതിനൊന്ന് സ്റ്റാഫിന് സ്ഥ- സ്ഥലം മാറ്റം കിട്ടിയിട്ട് അതിൽ ഒമ്പത് സ്റ്റാഫ് ഇവിടുന്ന് മാറിപ്പോയി. ബാക്കി മൂന്ന് സ്റ്റാഫാണ് ഇനി ഇവിടെ നമുക്ക് മാറാനുള്ളത്. ഇവർക്കൊന്നും ബദലായിട്ട് ഒരു സ്റ്റാഫ് മാത്രമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവർക്ക് ഇതിലൊന്നും ശ്രദ്ധയില്ലാതെ വെറും ഭരണത്തിന്റെ ശീതചായയിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ മുന്നോട്ട് പോകുന്ന അവസ്ഥയിലാണ് യു ഡി എഫിന്റെ മെമ്പർമാർക്ക് ഇതുപോലുള്ള ഒരു ധർണ നടത്തേണ്ടത് വന്നിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കാനുണ്ട്. വ്യക്തിഗത ആനുകൂല്യങ്ങൾ ഗ്രാമസഭ കഴിഞ്ഞിട്ട് ഒന്ന് ഒന്നര മാസമായി, ഇതുവരെ ആ വ്യക്തിഗത ആനുകൂല്യങ്ങളോ മറ്റു പരിപാടികളിലേക്കോ ഇതുവരെ കടന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ പരിരക്ഷ പ്രവർത്തകയായിട്ടുള്ള അവിടെ സിസ്റ്റർ, അതുപോലെ തന്നെ അവരുടെ ഡ്രൈവർ, ഇവർക്ക് മൂന്ന് മാസമായി ശമ്പളം നൽകിയിട്ട് ഈ ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടത്തേണ്ട കാര്യങ്ങളൊന്നും നടത്താതെ ഇവിടെ ഇവര് മുന്നോട്ട് പോവുകയാണ്. അതിനെതിരെ ആയിട്ടാണ് യു ഡി എഫിന്റെ മെമ്പർമാർ ഇതുപോലൊരു ധർണ നടത്തേണ്ടി വന്നിട്ടുള്ളത്. ഇത് കണ്ട് ഇവര് കാര്യങ്ങൾ നടത്തിയിട്ടില്ലെങ്കിൽ ബഹുജന മുന്നേറ്റത്തിന് ഇത് സൂചന ഒരു ധർണ മാത്രമാണ് എന്നാണ് ഇതിൽ അറിയിക്കാനുള്ളത്. അതിനു പുറമെ ഇവരുടെ താല്പര്യം എന്താണെന്ന് ഈ ഒരൊറ്റ കത്ത് പിന്നെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ മനസ്സിലായി. ഞാൻ ഇത് ഇന്ന് പിന്നെ ചാനലുകൾക്ക് കൊടുക്കുകയാണ്. കാരണം ഈ കത്തില് ഉള്ളത് നമ്മുടെ പ്രിൻസിപ്പൽ പഞ്ചായത്ത് പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയിട്ടുള്ള കത്താണിത്. ഇവിടുന്ന് രണ്ട് പ്രാവശ്യം സസ്പെൻഡ് ചെയ്ത നമ്മുടെ ജെ ഐ സെക്രട്ടറിയെയും സതീശനെയും ഇവിടേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്ത് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നൽകിയിട്ട് അതിന് വന്ന മറുപടിയാണ് ഇത് ഇതിലുള്ളത്. ഇതുപോലുള്ള ഈ ഇതുപോലുള്ള ക്രമക്കേട് നടത്തുന്ന, അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ആളുകളെ ഇവിടെ തന്നെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇവരുടെ ഇവരുടെ ഭാഗത്തിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതുപോലുള്ള സെക്രട്ടറിയും അതുപോലെ തന്നെ ഇതുപോലുള്ള സ്റ്റാഫിനെയും ഇനി ഈ ഭാഗത്തേക്ക് വരാൻ യു ഡി എഫ് ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്നുള്ളത് തീർച്ചയാണ്.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരു രണ്ടായിരം മുതൽ ഏതാണ്ട് ഒരു സ്ഥിരമായിട്ട് ഞാനിവിടെ വരുന്ന ആളും അതിൽ ഒരു മൂന്നാമത്തെ ടൈമാണ് മെമ്പർ. അങ്ങനെയുള്ള ഒരു പരിചയം എനിക്ക് ഈ പഞ്ചായത്തുമായിട്ടുണ്ട്. ഇതുപോലുള്ള ഒരു സാഹചര്യം ഈ പത്തിരുപത്തിയഞ്ച് കൊല്ലത്തിന്റെ ഉള്ളിൽ ഉണ്ടായിട്ടില്ല. ഇതിനെ ഉത്തരവാദികൾ ആരായാലും ശരി, അവരൊന്ന് ഉണർന്ന് പ്രവർത്തിച്ച് ഇവിടെ സ്റ്റാഫിനെ പുനഃസ്ഥാപിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് വീണ്ടും വീണ്ടും ഞങ്ങൾ പറയുകയാണ്. ഇന്ന് ഇന്ന് ഈ ധർണ സംഘടിപ്പിച്ചതിന് ശേഷം ഇന്ന് ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു മെമ്മോറാണ്ടം കൊടുക്കണം എന്ന് ഉദ്ദേശിച്ചിരുന്നു. പക്ഷെ അത് വാങ്ങാനോ അത് കൊടുക്കാനോ ഇവിടെ ആരുമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ല, വൈസ് പ്രസിഡന്റ് ഇല്ല, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പോലും പോലും ഇന്ന് ഈ പഞ്ചായത്തിൽ ഇല്ലാത്തൊരവസ്ഥ.
സ്റ്റാഫിന്റെ അവസ്ഥ ഇപ്പൊ നേരത്തെ ഇവരെല്ലാവരും പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഭരണസമിതി മെമ്പർമാരും. എങ്ങനെയാണ് ഇങ്ങനെ പഞ്ചായത്ത് മുന്നോട്ട് പോയാൽ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് നീതി കിട്ടുക?
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba golden diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.